Vishnu Manchu നായകനായി എത്തുന്ന kannappa എന്ന തെലുങ്ക് ചിത്രം നാളെ തിയേറ്ററുകളിൽ എത്തുകയാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് സിനിമാ തിയേറ്ററുകളിൽ എത്തുന്നത്. മലയാളികൾക്ക് കാത്തിരിക്കാൻ ഈ ചിത്രത്തിൽ ക്യാമിയോ വേഷത്തിൽ mohanlal എത്തുന്നു എന്നത് തന്നെയാണ്. കണ്ണപ്പയിൽ കിരാത എന്ന വേഷത്തിലാണ് mohanlal എത്തുന്നത്. ഇത് ചെറുതല്ലാത്ത ആവേശം തന്നെ മലയാളികൾക്കിടയിൽ ഉണ്ടായിട്ടുമുണ്ട്. ആന്റണി പെരുമ്പാവൂരിന്റെ ഉടമസ്ഥതയിലുള്ള ആശീർവാദ് സിനിമാസാണ് kannappa കേരളത്തിൽ എത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ചിത്രത്തിന്റെ ബുക്കിംഗ് പുരോഗമിക്കുകയാണ്. വിഷ്ണു മഞ്ചുവിനൊപ്പം mohanlal, prabhas, akshay kumar, mohan babu, Sarath Kumar, Kajal Agarwal തുടങ്ങിയ വൻ താരനിര ഒരുമിക്കുന്ന ചിത്രം തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിലാണ് റിലീസിന് എത്തുന്നത്. എ വി എസ് സ്റ്റുഡിയോസിന്റെയും ട്വന്റി ഫോർ ഫ്രെയിംസ് ഫാക്ടറി എന്നീ ബാനറുകളിൽ ഡോക്ടർ മോഹൻ ബാബു നിർമ്മിച്ച് മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത് പാൻ ഇന്ത്യൻ ചിത്രത്തിന് മുകേഷ് കുമാർ സിംഗ്, വിഷ്ണു മഞ്ചു, മോഹൻ ബാബു എന്നിവർ ചേർന്നാണ് സംഭാഷണം ഒരുക്കിയിരിക്കുന്നത്. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്കിലെ അരങ്ങേറ്റ ചിത്രം കൂടിയാണ് kannappa. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുങ്ങിയ ചിത്രമാണ് kannappa. ശിവഭക്തന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ഹോളിവുഡ് ഛായാഗ്രഹകൻ ഷെൽഡൻ ചാവു ആണ് കണ്ണപ്പയ്ക്ക് ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്. കൊച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. സംഗീതം സ്റ്റീഫൻ ദേവസി, എഡിറ്റർ ആന്റണി ഗോൺസാൽവസ് എന്ന് തുടങ്ങുന്ന ഒരു മികച്ച ക്രൂ തന്നെ ഈ ചിത്രത്തിനുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ kannappa കാണാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും നിറയുകയാണ്. കൂടാതെ mohanlal ആരാധകർ അല്ലാത്തവർ ചിലരൊക്കെ mohanlal ഇന്റെ സ്ലീപ്പർ സെൽ ആരാധകർ ഈ ചിത്രം കാണാൻ പോകുന്നുണ്ടോ എന്ന ചോദ്യങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തുന്നത് കൗതുകം ജനിപ്പിക്കുന്നുണ്ട്. കാരണം kannappa എന്ന ചിത്രത്തിൽ mohanlal ആരാധകർ അത്ര വലിയ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ. എന്നാൽ kannappa എന്ന ചിത്രത്തിന്റെ പ്രീമിയർ ഷോ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇത് കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ അഭിപ്രായമാണ് ഇപ്പോൾ ശരിക്കും ഞെട്ടിപ്പിച്ചിരിക്കുന്നതും. ആ വാക്കുകൾ കേട്ടപ്പോൾ ശരിക്കും മലയാളി പ്രേക്ഷകർ പോലും ഒന്ന് അതിശയിച്ചു പോയിരിക്കുകയാണ്. കാരണം കണ്ണപ്പയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ഞങ്ങളിപ്പോൾ kannappa കണ്ടു. അവസാനം മുപ്പത് മിനിറ്റ് എനിക്ക് ഇപ്പോഴും മനസ്സിൽ നിന്നും മായുന്നില്ല, അത് മറക്കാൻ കഴിയുന്നുമില്ല. ഇത്രയും തീവ്രത തോന്നിയ ഒരേ ഒരു സമയം കാന്താരയുടെ ക്ലൈമാക്സ് ആയിരുന്നു. അതുപോലെയാണ് ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സ് എനിക്ക് ഫീൽ ചെയ്തതും. പ്രേക്ഷകർ, പ്രത്യേകിച്ച് ശിവഭക്തർ കണ്ണീരിൽ കുതിർക്കും. ക്ലൈമാക്സ് അത്ര ഗംഭീരമാണ്. വൈകാരികമായി അതിശക്തവും രോമാഞ്ചം ഉളവാക്കുന്നതുമാണ് ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സ്. ഏറ്റവും ആദ്യം എടുത്തു പറഞ്ഞതും ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സിനെ കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർ. കാരണം ഈ ചിത്രത്തിലെ ക്ലൈമാക്സ് ആണ് ഏറ്റവും ഗംഭീരം എന്ന് തന്നെ പറയാം. കാന്താര എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സിനെ കുറിച്ച് മലയാളികൾ പോലും പുകഴ്ത്തിയ ഒരു അവസരമുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സിനെയും ഇപ്പോൾ പ്രേക്ഷകർ കമ്പയർ ചെയ്യുന്നത്. ദൈവത്തിൽ വിശ്വസിക്കാത്ത തന്റെ ജനങ്ങൾക്കും ഗോത്രത്തിനും വേണ്ടി പോരാടിയ ഒരു യോദ്ധാവിന്റെ യഥാർത്ഥ കഥയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ചിത്രം. ഇത് ഗംഭീരമായി തന്നെ സ്ക്രീനിൽ വന്നിട്ടുമുണ്ട്. ചിത്രത്തിന്റെ ആദ്യ പകുതി വളരെ സ്ലോ പേസിലാണ് പോകുന്നത്. എന്നാൽ ഇന്റർവെൽ ബ്ലോക്ക്, ഗംഭീരമായ mohanlal ഇന്റെ സീക്വൻസ്, പ്രഭാസിന്റെ ഗംഭീര അതിഥി വേഷം, എല്ലാത്തിനുമുപരി ക്ലൈമാക്സ് എന്നിവ ചിത്രത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇതിൽ തന്നെ ഏറ്റവും എടുത്തു പറഞ്ഞത് പ്രേക്ഷകർ പ്രഭാസിന്റെയും mohanlal ഇന്റെയും സീക്വൻസിനെ കുറിച്ച് തന്നെയാണ്. mohanlal ഇന്റെ അതിഗംഭീര സീക്വൻസ് ആണ് ഈ ചിത്രത്തിൽ വരുന്നത് എന്ന് അവർ എടുത്തു പറഞ്ഞു. ഇത് കേൾക്കാൻ മലയാളികൾ കാത്തിരിക്കുകയായിരുന്നു. കാരണം mohanlal ഇനെ എങ്ങനെ ഉപയോഗിച്ചു എന്നറിയാനുള്ള ഒരു ആകാംക്ഷ മലയാളി പ്രേക്ഷകർക്കുണ്ട്. എന്നാൽ ഗംഭീരമായി തന്നെ mohanlal ഈ ചിത്രത്തിൽ വന്നിരിക്കുന്നു എന്നാണ് ഇവരുടെ റിപ്പോർട്ടുകൾ. കൂടാതെ പ്രഭാസും ഗംഭീരമായ ഒരു റോളാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അത് ഗംഭീരമായി തന്നെ വന്നിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. വിഷ്ണു മഞ്ചു എന്ന നായകനെയാണ് പിന്നീട് ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞത്. ഈ ചിത്രത്തിൽ വിഷ്ണു മഞ്ചു വിഷ്ണു മഞ്ചു കണ്ണപ്പയെ അവതരിപ്പിക്കാൻ ജനിച്ചവനാണെന്നാണ് അവർ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രകടനം മികച്ചതാണ്. ആക്ഷൻ രംഗങ്ങളിലും വൈകാരിക രംഗങ്ങളിലും അദ്ദേഹം തന്റെ ആത്മാവിനെ തന്നെ പകർന്നിട്ടുണ്ട്. അത് ബിഗ് സ്ക്രീനിൽ ഗംഭീരമായി പ്രകടവുമായി. അവസാന പതിനഞ്ച് മിനിറ്റിലെ അദ്ദേഹത്തിന്റെ അഭിനയം അദ്ദേഹത്തിന്റെ കരിയറിനെ നിർവചിക്കും. കൂടാതെ akshay kumar ശിവന്റെ കഥാപാത്രത്തെ ഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവ്യ പ്രഭാവം ഈ കഥാപാത്രത്തിന് ഉണ്ടായിരുന്നുവെന്നും പറയുന്നു. കൂടാതെ പാർവതിയുടെ റോളിലെത്തിയ കാജൽ അഗർവാളും ഗംഭീരമായിരുന്നുവെന്നും അതിനൊപ്പം തന്നെ mohan babu ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെന്നും പ്രേക്ഷകരുടെ അഭിപ്രായം. മൊത്തത്തിൽ kannappa ഒരു മികച്ച ചിത്രമാണെന്ന് അവർ എടുത്തു പറയുന്നു. കൂടാതെ ചിത്രത്തിന്റെ നെഗറ്റീവ് സൈഡ് നോക്കുമ്പോൾ ഈ ചിത്രത്തിന്റെ സ്ലോ പേസും പ്രൊഡക്ഷൻ വാല്യൂവും വളരെ വീക്കായിരുന്നുവെന്നും അവർ പറയുകയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ചിത്രത്തിൽ നെഗറ്റീവായി വന്നിട്ടുള്ളത്. അതിലെ ഏറ്റവും പോസിറ്റീവ് ചിത്രത്തിന്റെ ലാസ്റ്റ് നാൽപ്പത് മിനിറ്റാണ്. നാൽപ്പത് മിനിറ്റ് ശരിക്കും ഞെട്ടിപ്പിക്കും. അതിൽ തന്നെ vishnu manchu, mohanlal, ശിവനായി akshay kumar, prabhas എന്നിവരോടൊപ്പം എത്തുന്ന അവസാന നാൽപ്പത് മിനിറ്റാണ് അവിസ്മരണീയമായ പ്രകടനം കൊണ്ട് ചിത്രത്തെ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കുന്നത്. ആ പ്രകടനം ഒന്ന് കാണേണ്ടത് തന്നെയാണെന്നും പ്രേക്ഷകർ അടിവരയിട്ട് പറയുകയാണ്. എന്തായാലും ഈ ചിത്രത്തിൽ കുറെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളുണ്ട്. അതിൽ തന്നെ mohanlal ആരാധകർക്ക് വിരുന്നാകാനുള്ള കാര്യങ്ങളുമുണ്ട് എന്ന് തന്നെയാണ് ആദ്യ റെസ്പോൺസുകളിൽ നിന്നും ചിത്രം കണ്ടവരുടെ ആദ്യ റെസ്പോൺസുകളിൽ നിന്നും ലഭിക്കുന്നതും.